നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പഞ്ഞി പോലെയുണ്ട്, സൂപ്പർ സോഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രൊപ്പോർഷനിൽ അരിയും ഉഴുന്നും അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പഞ്ഞി പോലത്തെ ഇഡലി ഉണ്ടാക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൊടി ഇഡലിയാണ്. അപ്പോൾ ബട്ടൺ ഇഡ്ഡലി എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൊടി ഇഡലി അല്ലെങ്കിൽ ബട്ടൺ ഇഡ്ഡലി ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു കപ്പ് ഈ ഒരു വൈറ്റ് റൈസ് എടുക്കാം. അപ്പോൾ അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പച്ചരി എടുക്കാം. ഇനി നമ്മൾ ഉഴുന്ന് നിറച്ച് വേണ്ട, കുറെ കുറച്ച് മതി. ഒരു കപ്പ് നിറച്ച് എടുത്തിട്ടില്ല, അത് നമുക്കിതിൽ ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ഇനി അടച്ച് വയ്ക്കാം. അത് കുതിർന്നിരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ച് തന്നെ അരയ്ക്കാം. വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ചുകൂടെ ചേർക്കാം. ഒരു രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കൂടെ ഇതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് മുഴുവനും അരച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം.
ഈ കറിവേപ്പില ആദ്യം ഒന്ന് ചെറുതായിട്ടിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അരക്കപ്പ് പരിപ്പ് ചേർക്കാം. അരക്കപ്പ് പരിപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അരക്കപ്പ് ഉഴുന്ന് ചേർക്കാം. ഉഴുന്ന് തോടുള്ളത് വേണമെങ്കിലും എടുക്കാം. ഒരു രണ്ടോ മൂന്നോ തുള്ളി വെളിച്ചെണ്ണയോ ഏതെങ്കിലും എണ്ണ, ഒരുപാട് വേണ്ട, രണ്ട് തുള്ളി മതി. അപ്പം ഓഫ് ചെയ്ത് കൊടുത്തു. എന്നാലും ഒരല്പം കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ ചൂടോടെ തന്നെ പൊടികൾ ചേർക്കാം. മുളക് പൊടി, ഉപ്പ് പൊടിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ആദ്യമേ ഒരുപാട് ഇടരുത്. കായപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. മാവ് ദാ നന്നായിട്ട് നമ്മൾ ഈ കുഞ്ഞു തട്ടിലാണ് ഇഡലി ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ വലിയ തട്ടിൽ വേണമെങ്കിൽ വലുതിൽ വെച്ചുണ്ടാക്കാം. തട്ടിലാദ്യം കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. കുറച്ച് മതി, ഒരുപാടിട്ടടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊന്നും ചേർക്കണ്ട, ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ചെറിയ ബൗളിലെടുത്ത് നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. നല്ല വെള്ളം, കുടിക്കാനുള്ള വെള്ളം. ബട്ടൺ ഇഡ്ഡലി നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി കൂടെ ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കാം.